بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അഹ്കാമുൽ മീം സാക്കിന, സാക്കിനായ മീമിൻ്റെ വിധികൾ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞത് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികളെക്കുറിച്ചായിരുന്നു. ഇദ്ഹാർ, ഇദ്ഗാം ബിഗുന്ന തുടങ്ങി ഇഖ്ഫാ, ഇഖ്ലാബ് വരെ. ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് സാക്കിനായ മീമിൻ്റെ വിധികൾ. സാക്കിനായ മീമിന് മൂന്ന് നിയമങ്ങളാണുള്ളത്, മൂന്ന് വിധികളാണുള്ളത്. അതിൽ ഒന്നാമത്തത്, സാക്കിനായ മീമിൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യണം. ശരിക്കും ശ്രദ്ധിക്കണം, സാക്കിനായ മീമിൻ്റെ ശേഷം മീമ് തന്നെ വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം, ഇദ്ഗാം ചെയ്യണം. രണ്ടാമത്തത്, സാക്കിനായ മീമിൻ്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. മൂന്നാമത്തത്, ഈ രണ്ട് അക്ഷരമല്ലാത്ത വേറെ ഏത് അക്ഷരം വന്നാലും, സാക്കിനായ മീമിന് ശേഷം ഈ രണ്ട് അക്ഷരമല്ലാത്ത വേറെ ഏത് അക്ഷരം വന്നാലും ഇദ്ഹാർ ചെയ്യണം, വെളിവാക്കി ഓതണം. മദ്രസ പാഠബുക്കിലൊക്കെ ഉള്ള ഒരു ഇത് മൂന്നും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പാട്ടുണ്ട്. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാർ. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കിയുള്ള ഏത് അക്ഷരം വന്നാലും ഇദ്ഹാറാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما جهزهم بجهازهم جعل السقاية في رحل أخيه ثم أذن مؤذن ثم أذن مؤذن أيتها العير إنكم لسارقون. قالوا وأقبلوا عليهم ماذا تفقدون.
قالوا نفقد صواع الملك ولمن جاء به حمل بعير وأنا به زعيم. قالوا تالله لقد علمتم ما جئنا لنفسد في الأرض وما كنا سارقين. قالوا فما جزاؤه إن كنتم كاذبين. قالوا جزاؤه من وجد في رحله فهو جزاؤه كذلك نجزي الظالمين. فبدأ بأوعيتهم قبل وعاء أخيه ثم استخرجها من وعاء أخيه كذلك كدنا ليوسف. ما كان ليأخذ أخاه في دين الملك إلا أن يشاء الله. نرفع درجات من نشاء وفوق كل ذي علم عليم. قالوا إن يسرق فقد سرق أخ له من قبل فأسرها يوسف في نفسه ولم يبدها لهم. قال أنتم شر مكانا والله أعلم بما تصفون. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് സാക്കിനായ മീമിൻ്റെ വിധികളെക്കുറിച്ചാണ്. ആ മൂന്ന് വിധികളും ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ മദ്ദുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.